കർത്താവ് സന്തോഷം അവനെൻ ബലം, പാരീതിൽ പാർക്കും നാളവനെൻ ബലം. അവനെൻ്റെ സങ്കേതം വിശ്രാമ നാൾതോറും അവനെൻ്റെ സർവവുമേ. അവനെൻ്റെ സങ്കേതം വിശ്രാമ നാൾതോറും അവനെൻ്റെ സർവവുമേ. നിന്ദീതനെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവനെന്നോടു ചൊല്ലി. നിന്ദീതനെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവനെന്നോടു ചൊല്ലി. ക്ഷീണിച്ചു പോകേണ്ട, നിന്നെ മാനിക്കുന്നു, നിന്നോട് കൂടെയുണ്ട്. ക്ഷീണിച്ചു പോകേണ്ട, നിന്നെ മാനിക്കുന്നു, നിന്നോട് കൂടെയുണ്ട്. കർത്താവ് സന്തോഷം അവനെൻ ബലം, പാരീതിൽ പാർക്കുന്നാളവനെൻ ബലം. അവനെൻ്റെ സങ്കേതം വിശ്രാമ നാൾതോറും അവനെൻ്റെ സർവവുമേ. അവനെൻ്റെ സങ്കേതം വിശ്രാമ നാൾതോറും അവനെൻ്റെ സർവവുമേ. അവനെൻ്റെ സങ്കേതം വിശ്രാമ നാൾതോറും അവനെൻ്റെ സർവവുമേ.
എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി ലൂക്കോസിന് സുവിശേഷം 19-ാം അധ്യായത്തിൽ സമൂഹത്തിൽ അവഗണിക്കപ്പെട്ട ഒരു വ്യക്തിയായ സക്കായിയുടെ ചില വിഷയങ്ങളാണ് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇസ്രായേൽ ജനത്തിൻ്റെ ഇടയിൽ സമൂഹത്തിൽ അവഗണിക്കപ്പെട്ട ചിലർ കൂട്ടരുണ്ട്. അതിൽ പ്രധാനമായും എടുത്തു പറയത്തക്ക കൂട്ടരാണ് ചുങ്കക്കാർ, വേശ്യകൾ, കുഷ്ഠരോഗികൾ, പന്നിയെ മേയ്ക്കുന്നവർ, ഭിക്ഷക്കാർ, മുക്കുവർ മുതലായവർ. സമൂഹം അവരെ പരിഗണിക്കപ്പെട്ടിരുന്നില്ല. എന്നാൽ യേശു ക്രിസ്തുവിൻ്റെ വരവോടുകൂടെ അവഗണിക്കപ്പെട്ടവരും വെറുക്കപ്പെട്ടവരുമായ സമൂഹത്തെ ചേർത്ത് നിർത്തുവാൻ യേശു ക്രിസ്തു മുന്നോട്ടിറങ്ങി. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷാ വേളയിൽ അവഗണിക്കപ്പെട്ടവരെ ചേർത്ത് നിർത്തി ക്രിസ്തുവിൻ്റെ സാക്ഷ്യം വഹിക്കുവാൻ തിരഞ്ഞെടുത്ത വിവിധ വിഷയങ്ങൾ തിരുവെഴുത്തിലൂടെ കാണുവാൻ സാധിക്കും. ലൂക്കോസിൻ്റെ സുവിശേഷം 15-ൽ ചുങ്കക്കാരും പാപികളും എല്ലാം അവൻ്റെ അടുക്കൽ വചനം കേൾപ്പാൻ അവൻ വരുന്നു, ഇവൻ പാപികളെ കൈക്കൊണ്ട് അവരോടുകൂടെ ഭക്ഷിക്കുന്നു എന്ന് പരീശന്മാരും ശാസ്ത്രിമാരും പറഞ്ഞു പിറുപിറുത്തു. ചുങ്കക്കാരനായ സക്കായിയുടെ കഥ എല്ലാവർക്കും സുപരിചിതമാണല്ലോ. അവന് യേശുവിനെ കാണാനുണ്ടായ താല്പര്യം മൂലം സമൂഹത്തു നിന്നും ഓടി മാറി കാട്ടത്തിയുടെ ഇലകൾക്ക് ഇടയിൽ ഒളിച്ചിരുന്ന് യേശുവിൻ്റെ വരവ് പ്രതീക്ഷിച്ചിരുന്നു. സമൂഹത്തിൽ അവഗണിക്കപ്പെട്ടവനായ എന്നെ യേശു കാണരുതെന്നും എന്നാൽ യേശുവിനെ അവന് കാണണമെന്നും ആയിരുന്നു അവൻ്റെ ആഗ്രഹം. എപ്പോൾ അവന് യേശുവിനെ കാണണമെന്ന് ആഗ്രഹം തോന്നിയോ ആ നിമിഷം മുതൽ യേശുവിൻ്റെ ശ്രദ്ധ സക്കായിലായിരുന്നു. അതാണ് അത്തിയുടെ കീഴിൽ വന്നപ്പോൾ യേശു മുകളിലേക്ക് നോക്കി, സക്കായിയെ വേഗം ഇറങ്ങി വാ, ഞാൻ ഇന്ന് നിൻ്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്ന് പറഞ്ഞതും സക്കായി ബന്ധപ്പെട്ട് ഇറങ്ങി വന്ന സന്തോഷത്തോടെ അവനെ കൈക്കൊണ്ട് അവൻ്റെ കുറവുകൾ യേശുവിന് മുൻപാകെ തുറന്നു പറഞ്ഞപ്പോൾ യേശു പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. ഇവനും അബ്രഹാമിൻ്റെ മകനാകയാൽ ഇന്ന് ഈ വീടിന് രക്ഷ വന്നു എന്ന്. സമൂഹത്തിൽ അവഗണിക്കപ്പെട്ട സക്കായിയെ ദൈവപുത്രനായ യേശു സ്വീകരിച്ച് സമൂഹത്തിൽ മാന്യനാക്കി തീർത്തു. സമൂഹത്തിൽ അവഗണിക്കപ്പെട്ട മറ്റൊരു വ്യക്തിയാണ് വേശ്യ. സമൂഹം അവളെ കല്ലെറിയുവാനും യേശു അവൾക്ക് എന്ത് ശിക്ഷ കൽപ്പിക്കുമെന്നറിയുവാനും യേശുവിന് മുമ്പിൽ കൊണ്ടുവന്നു. അവൾ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളെന്ന് മുദ്ര കുത്തി യേശു കുനിഞ്ഞിരുന്ന് വിരൽ കൊണ്ട് മണ്ണിൽ എഴുതിക്കൊണ്ടിരുന്നു. എന്നാൽ സ്ത്രീയെ കൊണ്ടുവന്നവരോട്, നിങ്ങളിൽ പാപമില്ലാത്തവർ ആദ്യം അവളെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞതും അവളെ കൊണ്ടുവന്നവർ ഓരോരുത്തരും കല്ല് നിലത്തിട്ടിട്ട് സ്ഥലം വിട്ടു. സ്ത്രീ മാത്രം ശേഷിച്ചപ്പോൾ യേശു ചോദിച്ചു, ആരും നിന്നെ കുറ്റം വിധിച്ചില്ലയോ? ഞാനും ശിക്ഷ വിധിക്കുന്നില്ല, മേലിൽ പാപം ചെയ്യരുതെന്ന് പറഞ്ഞ് അവളെ മടക്കി അയച്ചു. കുഷ്ഠരോഗികളെ യേശു സൗഖ്യമാക്കി സമൂഹത്തിൽ അവരുടെ നിന്ദ അകറ്റി. പിന്നെ മുടിയൻപുത്രൻ്റെ കഥയിൽ പന്നിയെ മേയിച്ച് നടന്നവനെ പിതാവ് സ്നേഹിച്ച് സമൂഹത്തിൽ മാന്യത നൽകി. ഭിക്ഷക്കാരായ കുരുടർക്കും കാഴ്ച നൽകി അവരെ ഉദ്ധരിച്ചെടുത്തു. അടുത്തത് മുക്കുവറാണ്. യേശു പറഞ്ഞു, ഞാൻ ഇനി നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. യേശു സമൂഹത്തിൽ വെറുക്കപ്പെട്ട ജീവിതങ്ങളെ തൻ്റെ അരുമശിഷ്യരാക്കി മാനിച്ചു. പ്രിയ ശ്രോതാക്കളെ, പല വിധത്തിലുള്ള വ്യക്തികളെ എടുത്തു പറയുവാനുണ്ട്, എന്നാൽ അതിന് മുതിരുന്നില്ല. ഒരുപക്ഷേ നിങ്ങളിൽ ആരെങ്കിലും സമൂഹത്തിൽ അവഗണിക്കപ്പെട്ടവരോ വെറുക്കപ്പെട്ടവരോ ആകുന്നുവെങ്കിൽ നിരാശപ്പെടേണ്ട. നിങ്ങളെ രക്ഷിപ്പാനും മാനിപ്പാനും വിടുവിപ്പാനും ആയിട്ടാണ് ദൈവപുത്രനായ ക്രിസ്തു ലോകത്തിലേക്ക് വന്നത്. സക്കായെ പോലെ യേശുവിനെ കാണണമെന്നുള്ള താല്പര്യം നിങ്ങൾക്ക് എപ്പോൾ തോന്നുന്നുവോ ആ സമയം സമൂഹത്തിൽ നിന്ന് ഓടിമറഞ്ഞ് നിൽക്കുന്നുവെങ്കിൽ യേശു സമീപം വന്ന് നിങ്ങളുടെ പേർ ചൊല്ലി നിങ്ങളെ വിളിക്കും. ഏൽപ്പിച്ചു കൊടുക്കുക. അത് നിനക്കും നിൻ്റെ വീടിനും രക്ഷയായിത്തീരും. ഈ ദൈവത്തിൻ്റെ വചനം ഓരോരുത്തരുടെയും ജീവിതത്തിൽ അത് അനുഗ്രഹമായി തീരുവാൻ നിങ്ങളുടെ സർവശക്തനായ കർത്താവ് സഹായിക്കട്ടെ. നിരാശപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. ദൈവത്തിൽ പൂർണ്ണ പ്രത്യാശ വെച്ച് പൂർണ്ണമായിട്ട് ആശ്രയിച്ചാൽ ആ ദൈവത്തിൻ്റെ മക്കളാക്കി തീർക്കുവാൻ തക്കണം. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തുള്ള വചനപ്രകാരം അത് നിങ്ങളുടെയും ജീവിതത്തിൽ പ്രാപിപ്പാനിടയായിത്തീരും. അതുകൊണ്ട് ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ എന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.